ചെങ്കോലേന്തിയ IMS അമ്മയുടെ പ്രിയ മക്കളെ, തന്നിലൂടെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ അവൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. കുരിശിലെ മരണത്താൽ യേശു സാധിച്ച രക്ഷണീയ പ്രവർത്തനത്തെപ്പറ്റി നാം ധാരാളം കേൾക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ താൻ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ശുശ്രൂഷയെപ്പറ്റി നാം വേണ്ടത്ര ബോധവാന്മാരല്ല. തുടർച്ചയായി നമുക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാപുരോഹിതനായി യേശുവിനെ ഹെബ്രായ ലേഖകൻ കണ്ടു. കർത്താവ് ഭൗതിക ശരീരത്തിൽ ജീവിച്ച കാലത്ത് പത്രോസിനു വേണ്ടി പ്രത്യേകം മധ്യസ്ഥ പ്രാർത്ഥന നടത്തിയതായി പറയുന്നു. ഇപ്പോൾ നമുക്ക് വേണ്ടി താൻ ദൈവസന്നിധിയിൽ മധ്യസ്ഥ പ്രാർത്ഥന കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വലിയ ശുശ്രൂഷ താൻ ഒരിക്കലും അവസാനിപ്പിക്കുകയില്ല. റോബർട്ട് മെക്കയിൽ ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു: അടുത്ത മുറിയിൽ ഇരുന്ന് യേശു എനിക്കായി പ്രാർത്ഥിക്കുമെങ്കിൽ 10 ലക്ഷം പേർ എനിക്ക് ശത്രുക്കളായിരുന്നാലും ഞാൻ ഭയപ്പെടുകയില്ല. യേശു അടുത്ത മുറിയിലല്ല, നമ്മോടുകൂടെയുണ്ട്. യേശുവിനോടുകൂടെ ജീവിക്കുന്ന ക്രിസ്ത്യാനി യേശുവിൻ്റെ ശുശ്രൂഷയിൽ പങ്കുചേരേണ്ടതാണ്. മധ്യസ്ഥ പ്രാർത്ഥനയിൽ മറ്റുള്ളവരെ ദൈവസന്നിധിയിൽ ഉയർത്തുവാനുള്ള കടമ നമുക്കുണ്ട്. മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടിയും അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും ഓരോരുത്തരും മറ്റു ബന്ധപ്പെട്ടവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. വിശുദ്ധനായ അഗസ്റ്റിൻ വഴിതെറ്റി നടന്ന കാലത്ത് അമ്മ മോനിക്ക നിരന്തരം പ്രാർത്ഥിച്ചു. അഗസ്റ്റിൻ്റെ മാനസാന്തരത്തിന് അത് മുഖാന്തരമായി. മധ്യസ്ഥ പ്രാർത്ഥന നമ്മുടെ കടമയാണ്. ഈ ഭാഗം വായിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് വേണ്ടി യേശു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു എന്ന പരമാർത്ഥം നമ്മൾ അംഗീകരിക്കുമോ?
അതൊരു യഥാർത്ഥ്യമാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മെ അലട്ടുന്നുണ്ടെങ്കിൽ യേശുവിനോട് പറയുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യാം. അവൻ പിതാവിനോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഫലം താമസം വിന നമുക്ക് അനുഭവമാകും. യേശു ഇപ്പോൾ നമുക്കായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ബോധ്യത്തിലേക്ക് IMS AMMA നമ്മെ ഓരോരുത്തരെയും കടത്തിക്കൊണ്ടുവരട്ടെ. അമ്മയുടെ അനുഗ്രഹം നമ്മിലേക്ക് സമൃദ്ധമായിട്ട് ചൊരിയപ്പെടട്ടെ. ആമേൻ.